നമസ്കാരം. ഹെക്ടർ എന്ന ഇന്റർനെറ്റ് SUV പുറത്തിറക്കി ഇന്ത്യക്കാരുടെ മനസ്സിൽ കുടിയേറിയവരാണ് MG Motors. നല്ല ഒന്നാന്തരം ഡിസൈനും അടിപൊളി ഫീച്ചറുകളും എല്ലാം കോർത്തിണക്കിയ സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനമായിരുന്നെങ്കിലും ഇപ്പോൾ MG അറിയപ്പെടുന്നത് ഇലക്ട്രിക് കാറുകളിലൂടെയാണ്. സാക്ഷാൽ ടാറ്റ മോട്ടോഴ്സിനെ വരെ പിന്തള്ളി വൈദ്യുത വിപണി വെട്ടിപ്പിടിച്ചത് വലിയൊരു നേട്ടം തന്നെയായിരുന്നു. കോമറ്റ് EV, Windsor EV എന്നിവയാണ് ഇതിന് അടിത്തറ പാകിയത്. ഇപ്പോഴത്തെ മോഡൽ നിരയിൽ ഗംഭീര ഓഫറുകളും ആനുകൂല്യങ്ങളും പ്രഖ്യാപിച്ചുകൊണ്ട് മുമ്പോട്ട് വന്നിരിക്കുകയാണ് MG. മുഴുവൻ വാഹന നിരയിലും അവതരിപ്പിച്ചിരിക്കുന്ന ആകർഷകമായ ഡിസ്കൗണ്ട് ഓഫറുകൾ ഷോറൂമിൽ ആളെ കൂട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2024 മോഡൽ ഇയർ, 2025 മോഡൽ ഇയർ കാറുകളിലെല്ലാം തന്നെ വൻ വിലക്കിഴിവാണ് കമ്പനി കൊണ്ടുവന്നിരിക്കുന്നത്. Comet, Aster, ZS EV, Windsor EV, Hector, Gloster എന്നിവയിലെ മാർച്ച് മാസത്തേക്കായുള്ള ഓഫറുകൾ എങ്ങനെയാണെന്ന് നോക്കാം. കോമറ്റ് EV വാങ്ങാൻ പ്ലാനിട്ടിരിക്കുന്നവർക്ക് പരമാവധി 45,000 രൂപ വരെ ഈ മാസം ലാഭിക്കാൻ സാധിക്കും. ഇത് 2024 മോഡലുകൾക്ക് മാത്രമേ ബാധകമാവൂ എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൽ 20,000 രൂപയുടെ ഫ്ലാറ്റ് ക്യാഷ് ഡിസ്കൗണ്ട്, 20,000 രൂപയുടെ തന്നെ ലോയൽറ്റി ബോണസ്, അതുപോലെ തന്നെ 5,000 രൂപയുടെ കോർപ്പറേറ്റ് ഡിസ്കൗണ്ട് എന്നിവയാണ് കമ്പനി ഒരുക്കിയിരിക്കുന്നത്. അതും ഇവിടെയുള്ള എക്സ്ക്ലൂസീവ് വേരിയന്റിൽ മാത്രമാണ് ലഭിക്കുക. ഇനി കോമറ്റ് EVയുടെ 2025 മോഡലാണ് നോക്കുന്നതെങ്കിൽ ഫാസ്റ്റ് ചാർജറുമായി വരുന്ന മൈക്രോ SUVയുടെ എക്സൈറ്റ് എക്സ്ക്ലൂസീവ് ട്രിമ്മുകളിൽ 40,000 രൂപ വരെ ഓഫറുകളാണ് 2025 മാർച്ച് മാസത്തേക്കായി ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. നിലവിൽ 6,99,000 രൂപ മുതൽ 9,64,000 രൂപ വരെയുള്ള എക്സ് ഷോറൂം വിലയിലാണ് വാഹനം നിൽക്കുന്നത്. ഇനി ബാറ്ററി വാടകയ്ക്കെടുക്കുന്ന ബാസ് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ 4,99,000 രൂപ മുതലാണ് മുടക്കേണ്ടി വരുന്നത്. ഇനി മിഡ് സൈസ് SUV ആയ ആസ്റ്ററിലെ ഓഫറുകളിലേക്ക് വന്നാൽ കാറിന് 2024 മോഡലുകളിൽ 1.5 ലക്ഷം രൂപയോളം വരെയാണ് MG ഒരുക്കി വച്ചിരിക്കുന്നത് ലാഭമായി. Aster turbo petrol Savvy pro വേരിയന്റിനാണ് പരമാവധി ആനുകൂല്യങ്ങൾ ലഭിക്കുക. ഇതിൽ 75,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ട്, 35,000 രൂപ എക്സ്ചേഞ്ച് ബോണസ്, 20,000 രൂപ ലോയൽറ്റി ബോണസ്, 15,000 രൂപ കോർപ്പറേറ്റ് ആനുകൂല്യങ്ങൾ എന്നിങ്ങനെയാണ് ഉപയോഗപ്പെടുത്താനാവുക. SUVയുടെ 2025 മോഡലുകൾക്ക് പരമാവധി 70,000 രൂപ വരെയാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. ഹെക്ടർ, ഹെക്ടർ പ്ലസ് എന്നിവ വാങ്ങാനെത്തുന്നവരെ കാത്തിരിക്കുന്നത് 2,20,000 രൂപയുള്ള ആനുകൂല്യങ്ങളാണ്. ഇതും SUVകളുടെ 2024 മോഡൽ ഇയറുകളിലാണ് ഉപയോഗപ്പെടുത്താനാവുകയെന്ന് മാത്രം. ഡീസൽ വേരിയന്റുകൾക്ക് 1.5 ലക്ഷം രൂപയാണ് ക്യാഷ് ഡിസ്കൗണ്ടായി ഒരുക്കിയിരിക്കുന്നത്. അതുകൂടാതെ എക്സ്ചേഞ്ച് കോർപ്പറേറ്റ് ഓഫറുകൾ ലഭിക്കുന്നതായിരിക്കും. 2025 മോഡലുകൾക്ക് പരമാവധി 70,000 രൂപയാണ് ഡിസ്കൗണ്ട് ലഭിക്കുക. ഫോർച്യൂണറിനെ തൂക്കാനെത്തി വസന്തമായി മാറിയ മോഡലാണ് ഗ്ലോസ്റ്റർ. അടിപൊളി വണ്ടിയായിരുന്നിട്ടും ഇന്ത്യക്കാർ കാര്യമായി പരിഗണിക്കാതിരുന്നത് തീർത്തും നിരാശാജനകമാണെന്ന് തന്നെ പറയാം. ഗ്ലോസ്റ്റർ വാങ്ങാൻ പദ്ധതിയുണ്ടെങ്കിൽ മാർച്ച് മാസം നിങ്ങളെ കാത്തിരിക്കുന്നത് 5.5 ലക്ഷം രൂപയുടെ ഓഫറുകളാണ്. ഇതിൽ 4.5 ലക്ഷം രൂപ ക്യാഷ് ഡിസ്കൗണ്ടും 1 ലക്ഷം രൂപ എക്സ്ചേഞ്ച് ബോണസുമാണ്. ഇത് 2025 മോഡലിനേക്കാൾ 4 ലക്ഷം രൂപ മുതൽ 3.5 ലക്ഷം വരെ ക്യാഷ് ഡിസ്കൗണ്ടുകളും 50,000 രൂപ എക്സ്ചേഞ്ച് ബോണസും ലഭിക്കുന്നതാണ്.